ഉത്രാടത്തിന്റെ അന്ന് വൈകിട്ട് നമ്മൾ പൂക്കളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ നിരത്തി വെച്ച് വെള്ളമൊക്കെ തളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പൂക്കളെല്ലാം ഇനി ഒന്ന് വേർതിരിച്ച് ഒരുക്കി വെച്ചിട്ട് വേണം കേട്ടോ ഇന്ന് നമുക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. തലേന്ന് രാത്രിയിൽ ഇതൊക്കെ ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ പിറ്റേന്ന് പൂവിടാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പമായിരുന്നു കേട്ടോ. അങ്ങനെ പൂവിടാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഇന്നലത്തെ പൂക്കളെല്ലാം പെറുക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ദേ ബാക്കിയുള്ള പൂക്കളെല്ലാം കൂടെ പറിച്ചൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് ശ്രീകുട്ടി. ഇന്ന് തിരുവോണ പൂക്കളായതുകൊണ്ട് തന്നെ നമ്മൾ ഡിസൈൻ വരച്ചൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഡിസൈനൊക്കെ ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഇടുന്നത് മുതൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പൂക്കൾക്കൊക്കെ ഭയങ്കര വിലയായത് കാരണം നമുക്ക് ഒരുപാട് പൂക്കളൊന്നും വാങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നല്ലൊരു പൂക്കൾ ഇടണമെന്നാണ് കേട്ടോ നമ്മുടെ മനസ്സിൽ. നമ്മൾ തലേന്ന് രാത്രിയിലേ ഇട്ട് വെക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയിൽ ഒരു മഴ ചാറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെയാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. അങ്ങനെ പൂക്കളൊക്കെ ഓൾമോസ്റ്റ് അവിടെ കംപ്ലീറ്റ് ആവുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഇവിടെ ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് കോലം വരച്ചു കൊടുക്കണം. അരിമാവ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ കോലം വരച്ചെടുത്തിരിക്കുന്നത്. ഇവിടെയാണ് കേട്ടോ നമ്മൾ ഓണത്തപ്പനെ നിവേദിക്കാനുള്ള അട വെക്കാനായിട്ട് പോകുന്നത്. അപ്പൊ വിളക്കും എല്ലാം കൂടി ഇവിടെ വെക്കാനാണ് കേട്ടോ പ്ലാൻ. ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല വെയിലായിട്ടുണ്ട് മുറ്റത്ത്. അപ്പൊ വേഗം തന്നെ നമുക്ക് പടുക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഗണപതി പടുക്കയൊക്കെ നമ്മൾ ഇന്നലെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പൂവിടാൻ തുടങ്ങിയതാണ്. ഇതുവരെ നമ്മൾ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് പോയി കാപ്പി കഴിക്കാനായിട്ട്. അങ്ങനെ ഗണപതി പടുക്കയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓണത്തപ്പന് അട കൂടി നിവേദിക്കാൻ വെക്കാം. അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓണത്തപ്പന് നമ്മുടെ നിവേദ്യമായിട്ടുള്ള അടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതേ എല്ലാം കംപ്ലീറ്റ് ആയി. നമ്മുടെ തിരുവോണ ദിനത്തിലെ പൂക്കളത്തിന്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ പൂക്കളം ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ.